ക്ഷാമബത്ത സംസ്ഥാനത്ത് ജീവനക്കാർക്ക് കിട്ടുന്നത് 2021-ലെ ക്ഷാമബത്ത. വിലക്കയറ്റം കുതിച്ചുയരുമ്പോൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്നത് 2021-ലെ ക്ഷാമബത്തയാണ്. 2021 ജൂലൈ പ്രാബല്യത്തിലെ 3% ക്ഷാമബത്തയാണ് ഏറ്റവും ഒടുവിൽ ജീവനക്കാർക്ക് ശമ്പളത്തോടൊപ്പം ലഭിക്കുന്നത്. പ്രഖ്യാപിച്ച ക്ഷാമബത്തയ്ക്ക് കുടിശ്ശിക നൽകാത്ത രാജ്യത്തെ ഏക സംസ്ഥാനവുമാണ് കേരളം. നിലവിൽ 7 ഗഡു ക്ഷാമബത്ത കേരളത്തിൽ കുടിശ്ശികയാണ്. 21% കുടിശ്ശികയായിട്ടുള്ളത്. മെയ് മാസം വാങ്ങിക്കുന്ന ശമ്പളത്തിൽ 3% ക്ഷാമബത്ത പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടെ കുടിശ്ശിക 6 ഗഡുക്കളായിട്ട് കുറയും. അയൽ സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും കൃത്യമായിട്ട് നൽകാൻ അവിടുത്തെ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. 2024 ജൂലൈ പ്രാബല്യത്തിലെ ക്ഷാമബത്തയും കർണാടകയിൽ നൽകിക്കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ ജനുവരി പ്രാബല്യത്തിൽ പ്രഖ്യാപിച്ച ക്ഷാമബത്തയും കർണാടകയിൽ ഉടനെ പ്രഖ്യാപിക്കും. കൃത്യമായിട്ട് ക്ഷാമബത്ത കൊടുക്കുന്നത് കൊണ്ട് തന്നെ സമ്പദ് വ്യവസ്ഥ കർണാടകയിൽ ചലനാത്മകമാണ്. പണത്തെ പ്രസവിക്കുന്നു എന്ന സാമ്പത്തിക തത്വം കൃത്യമായിട്ട് മനസ്സിലാക്കിയ ആളാണ് അവിടുത്തെ മുഖ്യമന്ത്രി Siddaramaiah. വർഷത്തിൽ 2 പ്രാവശ്യം ക്ഷാമബത്ത വർദ്ധിക്കുന്ന അവസ്ഥയും ജീവനക്കാർ അവർക്ക് കിട്ടുന്ന പണം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും കമ്പോളങ്ങളിലും വിനിയോഗിക്കുന്നു. ഇത് നിർമ്മാണ മേഖലയെയും സേവന മേഖലയെയും സർവീസ് മേഖലയെയും ചലിപ്പിക്കുകയും ചെയ്യും. കേരളത്തിൽ ക്ഷാമബത്ത കുടിശ്ശിക ഉയരുന്നതിന്റെ കാരണവും മറ്റൊന്നല്ല, ജീവനക്കാർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്ത കൊടുക്കാത്ത നയം മൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുവഴി നിർമ്മാണ മേഖലയ്ക്കും കനത്ത നഷ്ടങ്ങൾ ആണ് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്.